ഒരു ഡേ my life video ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കുന്നത്. പക്ഷേ എനിക്കത്ര എത്തിക്കാനായില്ല കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ മമ്മിയും പപ്പായൊക്കെ പള്ളിയിൽ പോയിട്ടോ. പിന്നെ പിള്ളേരൊക്കെ നല്ല ഉറക്കത്തിലുമാണേ. ഞാനങ്ങനെ കുറച്ച് നേരം മുറ്റത്തോട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങി അവിടെ ഇങ്ങനെ കസേരയിലൊക്കെ ഇരുന്ന് കാഴ്ചകളൊക്കെ കണ്ടിരുന്നു കേട്ടോ. നല്ല മഞ്ഞുണ്ടായിരുന്നു, നല്ല തണുപ്പ്. മമ്മിയും പപ്പായൊക്കെ വന്നിട്ടേ ചായയൊക്കെ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. കാരണം അവർ വരുമ്പോഴത്തേനും ഞാനിപ്പോൾ ചായയൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ തണുത്ത് പോകും. അതുകൊണ്ട് അവരൊക്കെ വന്നിട്ട് ചായ ഇടാമെന്ന് വിചാരിച്ചിട്ടാണേ. പിന്നെ ജാനിക്ക് പാലൊക്കെ കാച്ചണം. ജാനി പിന്നെ നല്ല ഉറക്കത്തിലുമാണ് കേട്ടോ. അപ്പം അവൾ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ അവൾക്ക് പാലൊക്കെ കാച്ചി ഇനിയും കൊടുക്കണം. അപ്പം അതുവരെ ഞാനിങ്ങനെ ഫ്രീ ആയിട്ടിങ്ങനെ ഇരിക്കാമല്ലോ. അപ്പോൾ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് അവിടെ റബ്ബറൊക്കെ വെട്ടുന്നതൊക്കെ കണ്ട് ഇങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ രണ്ട് പിള്ളേരെ നോക്കി നോക്കി അങ്ങ് ആകെ എനിക്ക് മടുത്തു കേട്ടോ. സത്യം പറഞ്ഞാൽ അങ്ങ് ചില സമയത്ത് എനിക്ക് ഭ്രാന്ത് പിടിക്കാറുണ്ടേ. എങ്ങോട്ടെങ്കിലും കുറച്ച് നേരം ഒറ്റയ്ക്കൊക്കെ ഇരിക്കാനും എവിടെയെങ്കിലുമൊക്കെ പോകാനൊക്കെ ഇങ്ങ് തോന്നാറുണ്ട് കേട്ടോ. പിന്നെ എന്ത് ചെയ്യാനാ, പിന്നെ ഹസ്ബൻഡൊന്നും ഇവിടെ ഇല്ല, മമ്മിയും പപ്പായൊക്കെ അല്ലേ ഉള്ളൂ. പപ്പായാണെങ്കിൽ പറമ്പിലൊക്കെ ഇങ്ങനെ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വെറുതെ ഒന്നും ഇരിക്കാറില്ല. അങ്ങനെയാണ് കേട്ടോ ഞാൻ സത്യം പറഞ്ഞാൽ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയത്. എന്നും ഒരേ കാര്യം ചെയ്ത് ഞാനാകെ അങ്ങ് മടുത്തു പോയായിരുന്നു. അങ്ങനെയാണ് ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയത് കേട്ടോ. അപ്പം കുറച്ച് എനിക്ക് എന്തൊക്കെയോ ഒരു റിലാക്സേഷൻ തോന്നാറുണ്ട് വേറൊരു കാര്യത്തിൽ ഇൻവോൾവ് ആയപ്പോഴത്തേനും. സത്യം പറഞ്ഞാൽ ചാനലൊക്കെ ഞാൻ നേരത്തെ തുടങ്ങിയതാണ് കേട്ടോ. 2021-ലോ അങ്ങോട്ട് തുടങ്ങിയിട്ടതാണേ. പക്ഷേ എനിക്ക് വീഡിയോ ഇടാൻ ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ. ഫേസൊക്കെ കാണിച്ച് വീഡിയോ ഇടാനും പിന്നെ എങ്ങനെ എഡിറ്റ് ചെയ്യുന്നതെന്നും അങ്ങനൊന്നും എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം വേറെ വഴിയില്ലാഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ തന്നെ എങ്ങനെയൊക്കെയോ പഠിച്ചു. വീഡിയോസൊക്കെ എടുത്തിട്ട് എങ്ങനെ എഡിറ്റ് ചെയ്യണമെന്നും എങ്ങനെ റെക്കോർഡ് ചെയ്യണമെന്നും ഒക്കെ ഞാൻ തന്നെ പഠിച്ചു കേട്ടോ. എന്നോട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഹസ്ബൻഡിനോട് ചോദിക്കാറുണ്ട് എങ്ങനെ ചെയ്യണ്ടേ, എനിക്ക് ചെയ്യണം പറഞ്ഞതാന്നൊക്കെ പറയുമ്പോൾ പറയും നീ തന്നെ വേണേൽ കണ്ടുപിടിച്ചോ എന്നൊക്കെ എന്നോട് പറയാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാനൊരു വാശിക്ക് അങ്ങ് ഇതാക്കിയതാണേ. ഇപ്പം ഞാനെല്ലാം പഠിച്ചു, എങ്ങനെയാണ് എഡിറ്റ് ചെയ്യേണ്ടതെന്നും റെക്കോർഡ് ചെയ്യാനൊന്നും എനിക്കറിയത്തു പോലും ഇല്ലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് പഠിച്ചത്, എങ്ങനെയൊക്കെയോ പഠിച്ചെടുത്തു. ഇപ്പം എൻ്റെ വേറൊരു സങ്കടം എന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സും ഇല്ല, വ്യൂവേഴ്സും ഇല്ല, എല്ലാം തീരെ കുറവാണേ. എത്ര വീഡിയോ ഇട്ടിട്ടും എനിക്ക് കുറവാണ് കേട്ടോ കിട്ടുന്നത്. പറഞ്ഞ് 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 ഞാൻ വേറെ എന്തൊക്കെയോ സബ്ജക്റ്റിലോട്ട് പോയി കേട്ടോ.
കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ജാനി പിന്നെ എഴുന്നേറ്റേ. പിന്നെ ഞാൻ അവളെ ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച്
പാലൊക്കെ കൊടുത്തിട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്നു. ജാനിക്ക് പിന്നെ ഇപ്പോഴത്തെ മെയിൻ പരിപാടിയാണ് ഉറങ്ങിക്കിടന്ന് ജുവാനെ ഉണർത്തുക. അതുപോലെ തന്നെ ഇന്ന് സംഭവിച്ചു കേട്ടോ. ജുവാനെ പോയി ഉണർത്തിക്കൊണ്ടിരിക്കുകയാണേ. എത്ര പറഞ്ഞാലും അവൾ കേൾക്കില്ല കേട്ടോ. അവളെ ഉണർത്താതെ ഇവൾക്ക് സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ലാസ്റ്റ് ഈ ജുവാനെ എഴുന്നേൽപ്പിച്ചു കേട്ടോ ജാനി. ഞാനിങ്ങനെ നോക്കുമ്പോഴത്തേക്കും ജാനി അപ്പുറത്ത് പോയി അവൾ ഉറങ്ങുന്ന മാതിരി കാണിക്കും. പാവം ജുവാന, അവൾ എങ്ങനെയൊക്കെയോ ഉറങ്ങി കിടക്കുമായിരുന്നു. ഇവളെ എഴുന്നേൽപ്പിച്ചു. പിന്നെ ഞാൻ പിള്ളേരോടെ തന്നെ അവിടെ നിൽക്കുകയായിരുന്നു കേട്ടോ. മമ്മി പിന്നെ അടുക്കളയിൽ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ വെച്ചു. കപ്പ പുഴുങ്ങിയതും കാന്താരിയും തൈരൊക്കെ വെച്ചുള്ളൊരു ചട്നിയും കൂടെ ആയിരുന്നേ. അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ചട്നി. അങ്ങനെ അതൊക്കെ കൂട്ടി കപ്പയൊക്കെ കഴിച്ചു. അതിന് ശേഷം ജാനിയാണെങ്കിൽ തൈര് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം തൈര് ഇടയ്ക്ക് നക്കാനൊക്കെ ആയിട്ട് വന്നു. പിന്നെ ഇത് എരിവാണല്ലോ എന്ന് വിചാരിച്ച് പിന്നെ വേറെ തൈരൊക്കെ കൊടുത്തേ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ മമ്മി ഉച്ചയ്ക്ക് തന്നെ ചക്കക്കുരു തോരൻ വെക്കാൻ വേണ്ടി ചക്കക്കുരു അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അപ്പുറത്ത് അടുക്കള ഭാഗത്തെ. ഞാൻ പിന്നെ പിള്ളേരെയും കൊണ്ട് ഇവിടെ ഷീറ്റൊക്കെ വിരിച്ച് ഇവിടെ ഇങ്ങനെ കിടത്തിയേക്കാണ് കേട്ടോ. ഇല്ലെങ്കിൽ ജാനി പിന്നെ ഭയങ്കര പിരിപിരിപ്പ്, ഒന്നാമത് പിരിപിരിപ്പാണ്. അപ്പം എങ്ങനെയെങ്കിലുമൊക്കെ അടങ്ങി നിർത്താൻ വേണ്ടി ടിവിയും വെച്ചിട്ടുണ്ടേ.